ഓരോ കോപ്പിക്കും വായനക്കാരുമായി കേരളത്തിന്റെ ജനകീയ ദിനപത്രം കേരളത്തിന്റെ ശബ്ദം മുഖപ്രസംഗം ഒക്ടോബർ ശനിയാഴ്ച മാധ്യമ നുണകൾ തുറന്നുകാട്ടുക സാമ്രാജ്യത്വത്തിന്റെയും മൂലധന താൽപര്യത്തിന്റെയും വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെയും ജാതിമത വർഗീയതയുടെയും പരസ്യമായ ഔദ്യോഗിക ജിഹ്വകളായി മാറിക്കഴിഞ്ഞാൽ ലോകമാകെയുള്ള മാധ്യമ സന്നാഹങ്ങൾ ആദ്യം കൊല ചെയ്യുന്നത് വസ്തുതകളെയും സത്യത്തെയുമാണ് സോവിയറ്റ് വിപ്ലവത്തിനുമുമ്പ് ആരംഭിച്ച കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ കുരിശി യുദ്ധം ശീതസമരവേളയിൽ മറ്റൊരു രൂപമാർജിക്കുകയുണ്ടായി ആഗോളവൽക്കരണത്തിന്റെ തിരതളലിൽ പുതിയ ആശയ മാതൃകകൾ പരീക്ഷിക്കാനും ശ്രദ്ധിച്ചു സാമ്രാജ്യത്വത്തിന്റെ സാമ്പത്തിക സഹായത്തിലും കേന്ദ്രഭരണത്തിന്റെ ഒത്താശയിലും ജാതിമത പ്രമാണിമാരുടെ പിന്തുണയിലും കേരളത്തിൽ നടന്ന വിമോചന സമരം കുത്തക ജനവിരുദ്ധ മാധ്യമങ്ങളുടെ കൂടി അകമഴിഞ്ഞ സഹായത്തിലാണ് കൊഴുപ്പിച്ചത് പ്രത്യയശാസ്ത്രത്തിന്റെ അന്ത്യം പരാജയപ്പെട്ട ദൈവം തുടങ്ങി അക്കാലത്ത് വാരി വിതറിയ പരികൽപ്പനകൾ അമേരിക്കൻ സൈദ്ധാന്തിക സംഭാവനയായിരുന്നു ആദ്യ ഇ എം എസ് സർക്കാരിനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിൽ അട്ടിമറിച്ച അമിതാഭേസും വലതുപക്ഷ രാഷ്ട്രീയത്തെ പോലെ ചില മാധ്യമങ്ങളും ഇപ്പോഴും വിടാതെ കൊണ്ടു നടക്കുകയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരമേറ്റത് മുതൽ മര്യാദയുടെയും ജനാധിപത്യത്തിന്റെയും സഹിഷ്ണുതയുടെയും എല്ലാ സീമകളും ലംഘിച്ച് നുണകളുടെയും കള്ളക്കഥകളുടെയും പെരുമഴ പെയ്യ്ക്കുകയായിരുന്നല്ലോ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അത് അസഹ്യവും അരോചകവുമായി രണ്ടു മഹാപ്രളയം നിപ്പ കോവിഡ് തുടങ്ങിയ അവിചാരിതങ്ങളായ കെടുതികൾ നേരിടുന്നതിൽ ഭരണ നേതൃത്വത്തിനൊപ്പം നിന്ന് ജനങ്ങളുടെ കണ്ണീരൊപ്പുന്നതിനു പകരം ഇടങ്കോലിടൽ വാർത്തകളിൽ അഭിരമിക്കുകയായിരുന്നു ഭൂരിപക്ഷം മാധ്യമങ്ങളും ഓട്ടോകൂലിയായി എഴുപത് രൂപ വാങ്ങിയ സിപിഐഎം പ്രവർത്തകൻ ഓമനക്കൂട്ടനെ കൊടും കൊള്ളക്കാരനാക്കി അപമാനിച്ച അവർ എന്നാൽ പാലാരിവട്ടം പാലം അഴിമതിയിലൂടെ പൊതുമുതൽ വിഴുങ്ങിയ വി കെ ഇബ്രാഹിംകുഞ്ഞിനും നിക്ഷേപ തട്ടിപ്പിലൂടെ കോടികൾ സമ്പാദിച്ച എം സി ഖമറുദ്ദീനും സ്കൂൾ കോളേജിലൂടെ രമ്യ ഹർമ്മ്യങ്ങൾ പണിത കെ എം ഷാജിക്കും നാണം മറക്കാൻ പത്രസ്ഥലവും ഒളിക്കാൻ ചാനൽ സ്ക്രീനും പതിച്ചു നൽകുകയായിരുന്നു തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം വഴി നയതന്ത്ര ബാഗേജിലൂടെ നടത്തിയ സ്വർണക്കടത്ത് പിടിക്കപ്പെട്ടതിനെ സിപിഐഎമ്മുമായും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായും ചില മന്ത്രിമാരുമായും ബന്ധപ്പെടുത്താൻ മാധ്യമ മഹാസഖ്യം സിൻഡിക്കേറ്റ് മാതൃകയിൽ സംഘടിത നുണകളുടെയും അസംബന്ധങ്ങളുടെയും കൂമ്പാരം തന്നെയൊരുക്കി പ്രതികളുടെ മൊഴികളിൽ നിന്ന് ചോർത്തിക്കിട്ടുന്ന അർദ്ധസത്യങ്ങൾ വെണ്ടയ്ക്കാ വലിപ്പം നൽകി പ്രസിദ്ധീകരിച്ചു വാചകങ്ങളും ശീർഷകങ്ങളും ചിത്രങ്ങളും അടിക്കുറിപ്പുകളും കാർട്ടൂണുകളും എന്തിനേറെ മുഖപ്രസംഗങ്ങൾ പോലും ഇത്തരം രാഷ്ട്രീയ താൽപര്യം തുറന്നുകാട്ടുന്നതായി ഒട്ടേറെ പത്രങ്ങളിലെ വാർത്താവിതരണ വിന്യാസ രീതികളിലും ചാനലുകളിലെ സ്ട്രോളുകളിലും ബ്രേക്കിംഗ് ന്യൂസുകളിലും പ്രത്യേക പരിപാടികളിലും അന്ത്യ അതിഥികളെ നിശ്ചയിക്കുന്നതിലും സംഘടിത ഗൂഢാലോചന തന്നെ നടക്കുന്നു ഒരു സാമൂഹ്യ ബാധ്യതയും ഏറ്റെടുക്കാത്ത വലതുപക്ഷക്കാരെ വേഷപ്രച്ഛന്നരാക്കി അവതരിപ്പിക്കാനും മടിയില്ല ഇടതുപക്ഷ പ്രതിനിധികളെ അവതാരകനും നിലവാരം കുറഞ്ഞു ഗുസ്തിക്കാരും ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് പതിവ് അതുകൂടാതെ അസ്ഥാനത്ത് തുടർച്ചയായ അനാവശ്യ ഇടപെടലുകൾ നടത്തി യാഥാർത്ഥ്യങ്ങൾ പ്രേക്ഷകരടിയുന്നത് തടയാനും ബന്ധപ്പെടുന്നു തങ്ങൾ ദിവസങ്ങൾ ആഘോഷിച്ച വ്യാജവാർത്തയുടെ നിജസ്ഥിതി ബോധ്യമായാലും അത് വെളിപ്പെടുത്താനുള്ള സാമാന്യ ബാധ്യത കാണിക്കാറുമില്ല അതുപോലെ ചേനൽ ചർച്ചകളിലെ ഒച്ചവെക്കലാണ് രാഷ്ട്രീയ പ്രവർത്തനമെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു കൂട്ടം കോമാളി നേതാക്കളും ഇക്കൂട്ടരുടെ നിർമ്മിതിയാണ് നുണനിർമാണ ഫാക്ടറികളായി അധിച്ച മാധ്യമങ്ങൾ ബാലിശവും പൊള്ളയുമായ വിവാദങ്ങൾ ഇളക്കിവിട്ട് അതിലൂടെ അരക്ഷിതാവസ്ഥയും ആശങ്കയും നിലനിർത്താനാണ് കിണഞ്ഞു ശ്രമിക്കുന്നത് കടുത്ത സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും നാലര വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഏറ്റെടുത്ത വികസന പദ്ധതികളും ജനോപകാരപ്രദങ്ങളായ നടപടികളും അശരണർക്ക് നൽകിയ കൈത്താങ്ങും പൊതുസമൂഹത്തിൽ ചർച്ചയാകാതിരിക്കാൻ അവ വാർത്തകൾക്ക് മൂടുപടമിടുകയാണ് എൽഡിഎഫിനെതിരെ കെട്ടിപ്പൊക്കിയ അവിശുദ്ധ വർഗീയ സഖ്യത്തിന്റെ അനുബന്ധമെന്ന നിലയിലാണ് ചില പത്രങ്ങളുടെയും ചാനലുകളുടെയും മുഖഭാവം ഈ പശ്ചാത്തലത്തിലാണ് മാധ്യമ നുണകൾക്കെതിരെ കേരള പിറവി ദിനത്തിൽ സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ജനകീയ കൂട്ടായ്മക്ക് ആഹ്വാനം നൽകിയിട്ടുള്ളത് മാധ്യമങ്ങളുടെ പെരുന്നുണകൾ തുറന്നു കാട്ടേണ്ടത് ജനാധിപത്യവും മതനിരപേക്ഷതയും അഭിപ്രായ സ്വാതന്ത്ര്യവും ശക്തിപ്പെടുത്താൻ അനിവാര്യമാണ് ഒപ്പം നിശബ്ദത സത്യത്തിന്റെ ഇടം കൈയേറിയാൽ ആ നിശബ്ദതയും കള്ളമായിരിക്കുമെന്ന ഓർമ്മപ്പെടുത്തലും മനസ്സിൽ വയ്ക്കേണ്ടതു